നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Finalissima എന്ന് നടക്കുമെന്നുള്ളത് ഒരു അൺസർട്ടനിറ്റിയിൽ നിൽക്കുന്ന സമയമാണല്ലോ. വേൾഡ് കപ്പിന് മുമ്പ് നടക്കുമോ, അതല്ല വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് നടക്കുമോ? വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നടത്താം. കാരണം 2028 Copa America, Euro Cup അതിന് മുമ്പ് നടത്തിയാൽ മതി എന്ന് പറയുമ്പോൾ 2027-ലൊക്കെ വേണമെങ്കിൽ നടത്താം. എന്നാൽ അങ്ങനെയല്ല, ഇപ്പോൾ വേൾഡ് കപ്പിന് മുമ്പ് തന്നെ അത് നടത്തും എന്ന് പറയുന്നു സ്പാനിഷ് FAയുടെ പ്രസിഡന്റ് റാഫേൽ ലൗസാൻ. ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം രണ്ട് ടീമുകളുടെയും ഷെഡ്യൂളാണ്. Argentina യുടെയും അതുപോലെ സ്പെയിനിൻ്റെയും മത്സരങ്ങളിൽ ഇപ്പം Argentina യ്ക്ക് സെപ്റ്റംബറോടുകൂടി വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കഴിയും. ഒക്ടോബർ, നവംബർ ഇന്റർനാഷണൽ ബ്രേക്കുകളിൽ അവർ ഫ്രീ ആണ്, വേണമെങ്കിൽ അവർക്ക് ഈ Finalissima കളിക്കാം. അതേസമയം അങ്ങനെയല്ല സ്പെയിനിൻ്റെ കാര്യം. സ്പെയിൻ ആ സമയത്തൊക്കെ യൂറോപ്യൻ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കളിക്കാനുണ്ട്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ളൊരു സമയമെന്ന് പറയുന്നത് 2026 മാർച്ച് ആയിരിക്കും. അതായത് വേൾഡ് കപ്പിന് മുമ്പുള്ള പിന്നെ വരുന്നൊരു ഫിഫ ഇന്റർനാഷണൽ ബ്രേക്ക് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ നടക്കുമെന്നാണ് ഇപ്പോൾ പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. അതിലേക്ക് തന്നെയാണ് റാഫേൽ ലൗസാനും ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. അദ്ദേഹം പറയുന്നു, Finalissima will be before the World Cup. World കപ്പിന് മുമ്പായിരിക്കും Finalissima. ഈ ആശയം വേൾഡ് കപ്പിന് മുമ്പ് നടത്തുക എന്നുള്ള ആശയം തന്നെയാണ് അതിൻ്റെ കാരണം. അതായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാര്യം, വേൾഡ് കപ്പിന് മുമ്പ് ഇത് നടത്തി തീർക്കുക എന്നുള്ളത്. അതനുസരിച്ച് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ആസ് സൂൺ ആസ് പോസിബിൾ എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് അത് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൽ ഇൻചാർജ് ആയിട്ടുള്ളവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വേൾഡ് ചാമ്പ്യനും യൂറോപ്യൻ ചാമ്പ്യനുമായിട്ടുള്ള രണ്ട് ടീമുകൾ കറന്റ്ലി അവർ മികച്ച ഫോമിലാണ് നിൽക്കുന്നത്. ഈ മത്സരം കാണാൻ വേണ്ടി ആരാധകർ സൂപ്പർ എക്സൈറ്റഡ് ആണ്. മില്യൺസ് ഓഫ് വ്യൂവേഴ്സ് ആണ് അറൗണ്ട് the world മത്സരം വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കളി നടത്തും, അത് വേൾഡ് കപ്പിന് മുമ്പ് നടത്താനാണ് ആഗ്രഹിക്കുന്നത് എന്ന് റാഫേൽ ലൗസാൻ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.